ഗെയിമിലുണ്ടോ
തരാ തരാ മുതല് തരാ ഇതാ സാധനം കറക്റ്റാ.
അല്ല അത് രക്തം കറക്റ്റ് ആണോ നോക്കാനാടാ. കാരണം അന്ന് പച്ചാട്ടി ഉണ്ടാക്കി തന്നത് സൂപ്പറാ
ആ ഒറിജിനല് പക്കയാണ്.
പച്ചാട്ടി നമുക്ക് ഉണ്ടാക്കി തന്നതാണ്.
പക്കേടാ പക്കയാണ്
ആ പത്ത്
ആണോ
ഇവിടെ അത് പോരാ ഒരു
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്
ഇജാൻ്റെ അതൊന്നും പോരാ ഞാൻ
ഒന്നും കൂടി സ്റ്റൈലിൽ എടുക്കും. ഇവിടെ ഇവിടെ നോക്കാം എടാ.
ഏത്?
ഇവിടെ അവിടെ എന്താ അവിടെ?
ഇവിടെ നല്ല വേദന ഉണ്ടാ.
ആ ശ്രദ്ധിച്ചു പോണ.
വീണിട്ട് എന്റെ കയ്യൊക്കെ കുത്തിയിട്ട് തന്നെ
ഇജ്ജ് ശ്രദ്ധിച്ചു മതി
അതിടണ ആ ഇല ഇടണ എന്നാല്?
അവിടെ വേദന ഉണ്ടാക്കി സാധനം പവറാണ് ഇത് അങ്ങനത്തെ ഒരു സാധന
ഓ ഓക്കെ ആക്ഷൻ.
ഇങ്ങനെ മറിഞ്ഞിടാ മതിയാ.
ഇജ്ജ് എവിടേക്കാ അന്നെ കൂടെ പറ്റാ
ഇങ്ങനെ ഇവിടെ അടി കിട്ടുമ്പോ ആയ്! ഈ സാധനം
ആ
ഓക്കെ
action
ആ മതി
okay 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 വേണ്ട വേണ്ട എടുക്ക് എടുക്ക്.
ആ. അവിടെ അവിടെ ഉണ്ടോ ഇവിടെ ഇവിടെ സൈഡ് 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 സൈഡ്
ഇവിടുന്ന് നിൽക്കട്ടെ
അതിങ്ങനെ വലിച്ചിടാ ആണോ ഇവിടുന്ന് ഇവിടുന്ന്.
ആ അങ്ങനെ തൊള്ളയിലൊക്കെ
ഇജ്ജ് എന്താ
ആക്കണ്ടാവും ആ നാടനാണ് ആക്കണമെങ്കിലേ
അതൊക്കെ ഉണ്ടാവും ജന്തുത്താപ്പത്
അത് കൊട അങ്ങനല്ല കൊടയിലാണ് പിന്നെ ഈ സാധനം പോയിട്ട് ഇവിടെ ഇവിടെ കൊട ആ
അല്ലല്ല ബത്തൊക്കെ ഉണ്ട് എനിക്ക് ഇവൻ എന്തെല്ലാം ഭരണുണ്ട്
അപ്പൊ ഞാൻ ആണ്ടും കാട്ടും.
പാൻറ് പാൻറ് ഒഴിവാക്കണം.
ഏ എന്റെ വേണ്ടി കാക്കലട്ടാ
അല്ല ആ മറ്റേ ഇവന്റെ
ഇത് തുടച്ചാ മതിയടാ. ഓ
പാൻറ് പാക്കണ്ട
പാൻറ്റിലാക്കരുതടാ വൃത്തികേടാണ്.
ഓ കറക്റ്റ് സാധനമായിട്ടാണ് ആ
ഞാൻ എന്നോട് പറഞ്ഞത് ഇത് വന്ന് പച്ചാട്ടി ഞങ്ങൾ ഇത് വെച്ചുണ്ടാക്കി.
ഉം.
അപ്പൊ അവിടെ വെക്കൂലി ഏ അല്ല അവ- ആ അവിടെ ഒലക്കോടി പിടിച്ച് വീണിട്ട് ഒലക്കോടി പിടിക്കണ്ട അവിടെ ആണ് വീണിട്ട് അതിന് ആരെങ്കിലും കരുത്തണ്ട.
വേണമെങ്കിൽ ആ ഓലക്കൊടി പിടിച്ചാണ്ട് വീണു ആ ശരി
ഓക്കെ ഓക്കെ ആക്ഷൻ ഒന്നുകൂടി.
ആ നീക്കാൻ ശ്രമിച്ചിട്ട് എങ്ങനെങ്കിലൊക്കെ നീക്ക്. അതെ അതെ.
ആ മതി. രാജാ മക്കാമില് മറ്റൊക്കെ ചോപ്പന്റെ കളറൊക്കെ
ഈ സൈഡ് ആ വയറൊന്നുണ്ട് കുഞ്ഞോട് അവിടേക്കല്ലേ കിട്ടിയത്.
മതി.
ഇവിടുന്ന് ചിത്രീകരിച്ചപ്പോഴേ
നീക്ക്
ഉം.
ഇങ്ങനെ കൈ അടിക്കാം
എന്റെ കൈമലാണ്
കൈ തലമ്മ പെണ്ണ്
കൈ കണ്ട കൈ കണ്ട
മെയിനായിട്ട് കൈമലാണ് ദാ ഇവിടുന്ന്
പെണ്ണുങ്ങളൊക്കെ കൂടി തലമ്മ കൈ വെച്ചിരുന്നു
കിളകില അങ്ങനെ അങ്ങനെ തേക്കല്ലോ ആ അങ്ങനെ കണ്ടോ
അതല്ല മറ്റേ ഇതാണ്.
കണ്ടോ ഓക്കെ.
എത്ര ചോര കണ്ടാലും പറക്കില്ലടാ ബേബിയുടെ കൈ. ഇത് പറഞ്ഞല്ലേ
പക്ഷെ എല്ലാത്തിലും ഈ ശൈലുണ്ടാവും.
എന്നാ ആ ആ ചെയിൻ
ഓക്കെ ആക്ഷൻ ഓക്കെ വെക്ക് വെക്ക് വെക്ക്.
ആ ഇനി അവിടുന്ന് ഞാൻ അതേ സ്റ്റൈലിൽ നിന്നോ
എടുക്കല്ല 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 ക്യാമറ ക്യാമറ ഒന്ന് സെറ്റ് ആക്കട്ടെ.
അതേ ഇതിൽ രണ്ടു മൂന്നെട്ടം ആക്കിയിട്ട് നീച്ചിട്ട് ഇങ്ങോട്ടൊക്കെ നീച്ചിട്ട് ഇങ്ങനെ ഊരൊക്കെ വളഞ്ഞിട്ട് ഇങ്ങനെ ഓടാൻ ശ്രമിച്ചിട്ട് അവിടെ തന്നെ വീട്ടാ
ആ ഓടുമ്പോൾ പണം മാണെങ്കിൽ അതൊക്കെ ഒന്ന് പിടിച്ചു അത്രക്ക് ഓടുന്നില്ല.
ആ അവ- അല്ലേ കുറച്ചാണ്ട് നിൽക്കുമ്പോൾ അവിടെ തന്നെ വീഴുകയാണ് പിന്നെ.
ഓക്കെ ആക്ഷൻ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ ഇനി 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 ആ
കൂടെ കയറ്റി കയറി നോക്കും.
ആ തല ഇങ്ങോട്ട് തിരിച്ചാണെന്നാ.
അതിന് വീഴാനുള്ള സെറ്റപ്പും ഒക്കെ നോക്കി നിന്നോ.
രാജാ മഹാമിലേ
ഇവിടേക്ക് ചോര കുറവുണ്ടോ?
ആ
ചോരാക്കിക്കോ.
ചോര വേണം.
ഇതെന്തൊക്കെ
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അതിൽ വൃത്തിണ്ടാ
അനക്ക് വീകാൻ അനക്ക് എങ്ങനെ വീകാൻ സുഖം?
എനിക്ക് ഇങ്ങനെ തന്നെ ഞാൻ കവുന്നു അല്ലേ
അല്ലടാ ഞാൻ- അതൊക്കെ എന്റെ ഇഷ്ടം
അല്ല ചെയ് ചെയ്മലൊക്കെ ചോര ചെയ്മൽ ചെയ്മൽ
ഉം. ആ എന്തൊക്കെയാ കാട്ടുന്നതൊക്കെ ആ അതൊക്കെ നോക്കട്ടെ
പ്രൊഡ്യൂസർ ഫ്രെയിം ഫുള്ള് വെക്കണം ഓഫ് വെക്കണം
ആ അടി കിട്ടിയതല്ലേ?
ഇത് കുറച്ചും കൂടെ നിറം കുറഞ്ഞിട്ട് നമുക്ക് കിട്ടേണ്ടി കേട്ടാ.
അതന്നാ ഫ്രെയിം ഓഫാണ് അതൊക്കെ നമ്മൾ എഡിറ്റിംഗിൽ സെറ്റ് ആക്കും.
ആ ഓക്കെ ഓക്കെ കുറച്ച് കൊടുത്താ ആ അത്ര അതിൽ ഓക്കെ അടി അനക്ക് അടി കിട്ടാണ്.
ഓഫാണോ ഓക്കെ
ഞാൻ ആക്ഷൻ പറയുമ്പോ ആക്ഷനോട് മറിഞ്ഞ് തെറിച്ചാണ് വീണം ഓക്കെ ആക്ഷൻ
ഓക്കെ ആക്ഷൻ ആ പോയി ഒന്നും കൂടി.
ഒന്നും കൂടെ ഒന്നും കൂടെ. മതി. ത്രീ എക്സിൽ എടുക്കുമ്പോഴേ നമുക്ക് അതിന്റെ പവർ കിട്ടുള്ളൂ.
ആ ഓക്കെ ആക്ഷൻ
പറഞ്ഞോ നല്ല പറഞ്ഞോ ചവിട്ട് കിട്ടി. അയ്യോ.
മതി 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 മതി
ഓക്കെ ഓക്കെ ഉണ്ട് അതാണ് ഇതിന്റെ സിസ്റ്റം ആ സൈഡിൽ അങ്ങനെ ആ അങ്ങനെ ആക്ഷൻ കയ്യൊക്കെ ഇട്ട് പടച്ചൂട്.
എന്താ കാൽ ബ- ഇങ്ങനെ ഓക്കെ ഓക്കെ ആക്ഷൻ
ആ തലക്കെട്ടിട്ടാണ്ട് പെരുപ്പിച്ചൂട്. അതന്നെ എല്ലാ ഒരു
വയറ്റുള്ള പെണ്ണുങ്ങളെ പ്രസവി വയറ്റുള്ള പെണ്ണുങ്ങളെ പ്രസവിക്കണ ചീർന്ന ഇത് നിങ്ങൾ ഒരാളെ തപ്പി ഇറങ്ങുമ്പോ ഇങ്ങനെ
ഇതികളുണ്ട് പോരി.
സീൻ ടു പോലീസ്
മീശ വേണമെങ്കിൽ പിരിച്ചാളെ കുറച്ച്. ചെറുതായിട്ട്
ആ ആ കൈ ഒന്നും കൂടെ വേണമെങ്കിൽ കയറ്റിക്കോ ആ അങ്ങനെ കയറിക്കോട്ടെ മസിൽ പൊതുവെ ഉള്ളതാണ് അത് ഉണ്ടാക്കണ്ട.
ആ മതി.
മസിൽ പൊതുവെ മാറും ഏ കാൽ വേണ്ട.
കാ- മുസമ്മിലിന്റെ കാലിൽ ഇതാക്കുന്ന മാതിരി കാ- കാലം വേണ്ട.
കാലൊന്നും കാണിക്കരുത്. അതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം.
റിയാസ ആ ത- ആ.
ഇങ്ങനെ ഇറങ്ങട്ടാ കാരണം പുറത്തേക്കാണ് ചവിട്ടുന്നത്
ഏ
നീക്കണോടത്ത് ഞങ്ങൾക്ക് ഒന്നും പാടി കിട്ടും വിചാരിച്ചോ
ആ ഒരാ- ആ കെടുക്കണോടത്ത് തിരിയണാണ്ട്
ആ ഓക്കെ ആക്ഷൻ
ആ
ആണ്ട് തിരിയണ ആണ്ട് തിരിഞ്ഞോ ശരിക്കും ഓക്കെ റെഡി ആക്ഷൻ കട്ട്
ഓക്കെ ആക്ഷൻ ദൈവം
ഇവിടെ ഇങ്ങനെ കിടക്കാണ് ജി ഏ വീണ അവിടുന്ന് അടി കിട്ടിക്കണ എനിക്ക് കേട്ടാ തുടങ്ങിക്കോ
ആണ്ട് വീണ് ആ ആ
ടാൻ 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 ടാൻ.
ആക്ഷൻ
മനസ്സിലാ
ടാൻ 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 ടാൻ.
ഇവിടെ അല്ലേ
അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയോളാം ആദ്യം
ടാൻ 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 ടാൻ.
അന്നെ ഒരാൾ ഇങ്ങോട്ട് എടുത്തിട്ടിപ്പോ
നീ ലാസ്റ്റ് പണ്ട്
ശരിക്കും ചോര വരും
അവിടെ ഒന്നും ഇല്ലടാ
നമ്മൾ
ശരിക്കും ചോര വരും.
എന്നാ
പാമ്പുണ്ടാവും ഞങ്ങൾ പാമ്പ് ഇപ്പൊ ഒരു സീസണാണ് കാരണം ചൂടായില്ല
ആ
ഇവിടെ അല്ലേ
ആ ഇവിടുന്ന് അടി കിട്ടിയതാണ്. അപ്പൊ ഞാൻ തെറിച്ചായിട്ട് വീണ്ട
ഓക്കെ ആക്ഷൻ അടിയാ?
ആയിട്ടില്ല. ആ ആ, ആ
അങ്ങനല്ല അങ്ങനെ പിടിച്ചിക്കണ്ട ഇത് ഇങ്ങനെ എന്നാ, ഈ ഒരാൾ തന്നെ വന്നിട്ട് ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നിക്കൂലേ
ത്രീ അടിക്കടാ ബാക്ക് പോയിട്ട്
ആ ആ
ഇങ്ങനെ ഈ ഒരു ഇതിലാണ്ട് വിടാളെ ഇപ്പൊ ഞാൻ ഒറിജിനൽ വീണ.
ഇങ്ങനെ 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 ഇത് ചെയ്യാ.
ആ അങ്ങനല്ലടാ.
ഉം.
ഇവിടുന്ന് അങ്ങട്ട്. എന്ന് പറഞ്ഞാ ഇവിടുന്ന് എനിക്ക് ആ, അങ്ങനെ.
ആ
ഇല്ല റെഡ് ബ്ലഡിനൊക്കെ പ്രശ്നം
ഇത് ഇത് ഉം. ആ ഓക്കെ. ഇനി എനക്ക് അഭിനയം കാഴ്ച വെക്കണ്ട ഇവിടെ കേട്ടോ. എന്നെ കൊല്ലാൻ വേണ്ടിട്ട്
ആ
സൽമാൻ
ഇതൊക്കെ ഇതിനിടയിൽ എനക്ക് പള്ളൊക്കെ ഒരു ചവിട്ടിട്ടിരിക്കണേ
ഹായ് ഹായ്
ആ
ഇവിടെ ഏ അതിൽ കെടുത്തിച്ച് പടിയാണ് എന്നുള്ള ആ ഒരു ഭയങ്കര ചീറൽ ആയിക്കോട്ടെ സൗണ്ട് ഉണ്ടായിക്കോട്ടെ നോ പ്രോബ്ലം മൻസൂർ മാറി കൊടുക്കും.
ആരെങ്കിലും ഓടി എന്നാ ഞാൻ അറിയില്ല.
മൻസൂർ
ഇല്ല മൈക്ക്.